ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. ആത്മാവിൻ്റെ ദൂത് എന്ന ശുശ്രൂഷയിലേക്ക് ഈശോയുടെ നാമത്തിൽ നിങ്ങളെല്ലാവരും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഒരുമിച്ച് പറഞ്ഞ ഹല്ലേലൂയ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നത് 2-3 കുടുംബങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അവരുടെ കുടുംബത്തിലെ ചില അസ്വസ്ഥതകളും കുടുംബജീവിതത്തിലെ ചില പ്രശ്നങ്ങളൊക്കെ ഒന്ന് മാറിപ്പോയി കുടുംബം സമാധാനത്തിലും സ്നേഹത്തിലൊക്കെ നിലനിൽക്കാനായിട്ട് പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ ഭാര്യ ഭർത്തൃ ബന്ധത്തിലുണ്ടാകുന്ന കുറവുകളെല്ലാം പരിഹരിച്ച് മക്കളും മാതാപിതാക്കളൊക്കെ ഒരുമിച്ച് സ്നേഹിക്കാനുള്ള ഒരു കൃപ എല്ലാവർക്കും കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അതുപോലെ അലീന ജേക്കബ് എന്ന മകളെ പ്രത്യേകമായിട്ട് ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന വചനഭാഗം സങ്കീർത്തന പുസ്തകം 128-ാം അധ്യായം 1 മുതലുള്ള തിരുവചനങ്ങളാണ്. കർത്താവിനെ ഭയപ്പെടുകയും അവിടുത്തെ വഴികളിൽ നടക്കുകയും ചെയ്യുന്നവൻ ഭാഗ്യവാൻ. നിന്റെ അധ്വാന ഫലം നീ അനുഭവിക്കും, നീ സന്തുഷ്ടനായിരിക്കും, നിനക്ക് നന്മ വരും. നിന്റെ ഭാര്യ ഭവനത്തിൽ ഫലസമൃദ്ധമായ മുന്തിരി പോലെയായിരിക്കും. നിന്റെ മക്കൾ നിന്റെ മേശയ്ക്കു ചുറ്റും ഒലിവ് തൈകൾ പോലെയും. കർത്താവിന്റെ ഭക്തൻ ഇപ്രകാരം അനുഗ്രഹീതനാണ്. ഹല്ലേലൂയ. വചനം പറയുകയാണ്, കർത്താവിനെ ഭയപ്പെടുകയും അവിടുത്തെ വഴികളിൽ നടക്കുകയും ചെയ്യുന്നവൻ ഭാഗ്യവാൻ. പിന്നീട് അടുത്ത വചനങ്ങളെല്ലാം പറയുന്നതാണ്, അവൻ്റെ മക്കൾ മേശയ്ക്ക് ചുറ്റും ഒലിവ് തൈകൾ പോലെയായിരിക്കും, അവൻ്റെ ഭാര്യ ഭവനത്തിൽ ഫലസമൃദ്ധമായ മുന്തിരി പോലെയായിരിക്കും, അല്ലേ? അപ്പോൾ അവൻ എപ്പോഴും ഇങ്ങനെ അനുഗ്രഹം പ്രാപിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഒന്ന് കണ്ടീഷൻ ഇതാണ്, കർത്താവിനെ ഭയപ്പെടുകയും അവിടുത്തെ വഴിയിൽ നടക്കുകയും ചെയ്യുന്നവനാണ്, അല്ലേ? അപ്പൊ ഈ ഒരു ദൈവികമായ ദൂത് നമ്മുടെ കുടുംബത്തിലും ഉണ്ടെങ്കിൽ എപ്പോഴും നമ്മൾ അനുഗ്രഹിക്കപ്പെട്ട കുടുംബമാണ്, അല്ലേ? ദൈവഭക്തന്റെ അനുഗ്രഹമെന്നാണ് അവിടെ പറയുന്നത്, അല്ലേ? അപ്പൊ ദൈവഭക്തന്റെ അനുഗ്രഹം എന്ന് പറഞ്ഞാൽ ഈശോയൊക്കെ ആഗ്രഹിക്കുന്ന രീതിയിൽ, ഈശോ ഇഷ്ടപ്പെടുന്ന രീതിയിൽ നമ്മളൊരു ജീവിതം നയിക്കുമ്പോൾ ആ കുടുംബം അനുഗ്രഹിക്കപ്പെടും. അപ്പൊ കുടുംബങ്ങളിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ മാറാനായിട്ടൊക്കെ ഈ അധ്യായമൊക്കെ വായിച്ച് പ്രാർത്ഥിക്കുന്നത് നല്ലതായിരിക്കും. ഈ നിമിഷങ്ങളിൽ കർത്താവെ, ആരംഭത്തിൽ ഞങ്ങൾ പ്രാർത്ഥിച്ച എല്ലാ വ്യക്തികളെയും ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കണം. അതുപോലെ കുടുംബങ്ങളെ തകർക്കുന്ന പൈശാചിക തിന്മയുടെ അരൂപികളെല്ലാം ഈശോയുടെ നാമത്തിൽ ഇപ്പോൾ നിർവീര്യമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഭാര്യ ഭർത്തൃ ബന്ധത്തിലുണ്ടാകുന്ന എല്ലാ വിഷമതകളും എല്ലാ കുറവുകളും അവിടുന്ന് തിരിച്ചറിഞ്ഞ് കർത്താവെ പരസ്പരം ക്ഷമിച്ചും സ്നേഹിക്കാനുള്ള കുടുംബത്തിന്റെ അഭിഷേകം നിലനിൽക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അലീന ജേക്കബ് എന്ന മകളുടെ ആത്മീയമായിട്ടുള്ള അഭിഷേകം കൊടുക്കണമേ. പരീക്ഷകളെല്ലാം അവർക്ക് നല്ല വിജയം കൊടുക്കണമേ. തകർന്നു പോയവരെ അവിടെ നിന്ന് കൈപിടിച്ച് ഉയർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ പ്രതിസന്ധികളും യേശുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.